നമുക്ക് ഇവിടുത്തെ ജനസഞ്ചയം കാണുമ്പോൾ അവൻ്റെ മണ്ണിലേക്കുള്ള മടക്കം കൂടുതൽ വൈകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ കുഞ്ഞിനെ കാണാൻ വേണ്ടി ഒട്ടേറെ ആൾക്കാർ ഇവിടേക്ക് എത്തുന്നുണ്ട്. കാര്യം സ്കൂള് നിറഞ്ഞിരിക്കുകയാണ്. സ്കൂളിൽ നിറഞ്ഞ് ആൾക്കാർ നിൽക്കുകയാണ്. എല്ലാവരുടെയും മുഖത്ത് വിഷാദ ഭാവമാണ്. പ്രകൃതി പോലും വിഷാദ രൂപത്തിൽ നിൽക്കുന്നു. പ്രകൃതി മൂടിക്കെട്ടി നിൽക്കുന്ന അന്തരീക്ഷമാണ്. മഴ പെയ്യുന്നുണ്ട്. പ്രകൃതി പോലും കരയുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാവുന്ന ഒരു അവസ്ഥയുണ്ട്. കാര്യം അത്രത്തോളം ഈ നാട്ടുകാർക്ക് അല്ലെങ്കിൽ സ്കൂളിലെത്തിയ ആൾക്കാർക്കൊക്കെ തന്നെ അവൻ 2 ദിവസം കൊണ്ട് പ്രിയപ്പെട്ടവനായി മാറിയിരിക്കുന്നു. കാര്യം ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്ന ഒരു വിദ്യാർത്ഥി അവൻ്റേതല്ലാത്ത കാരണത്താൽ അപ്രതീക്ഷിതമായി അവൻ മരണത്തിലേക്ക് എത്തപ്പെടുന്നു. അങ്ങനെ ഉള്ള ഒരു അവസ്ഥയിൽ എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും ഈ കാര്യം സംസാരിക്കുന്ന നമുക്കെല്ലാവർക്കും, കാര്യം നമ്മളൊക്കെ അച്ഛന്മാരാണ്. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ തന്നെ ഒരു വിങ്ങൽ, ഒരു കുഞ്ഞിൻ്റെ ഒരു വിയോഗം ഉണ്ടാകുമ്പോൾ സമയത്ത് ഉണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ സ്റ്റെഫിനുള്ളത് തോപ്പിൽമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. തോപ്പിൽമുക്ക് ജംഗ്ഷൻ ഇവിടെ നിന്ന് തൊട്ട് അടുത്താണ്. ഏതാണ്ട് ഒരു 300 അല്ലെങ്കിൽ പരമാവധി 500 മീറ്റർ ദൂരമാണുള്ളത്. പക്ഷേ അവിടെ നിന്ന് ഇവിടേക്ക് എത്താൻ കുറേയേറെ സമയമെടുക്കും. 11 മണിയോടുകൂടിയും ആ കുഞ്ഞിൻ്റെ ഭൗതിക ശരീരം ഇവിടെയൊക്കെ എത്തും എന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ ഇനി സമയം ഏറെ എടുക്കും. കാര്യം റോഡിൻ്റെ ഇരുവശങ്ങളിലും ഓരോ ജനങ്ങളും കാത്തു നിൽക്കുകയാണ്. അവർക്ക് അവസാനമായി അവനെ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇവിടെ സ്കൂൾ നിറഞ്ഞിരിക്കുന്നു. അധ്യാപകരോടൊക്കെ തന്നെ രാവിലെ അവരെ കാണുമ്പോഴൊക്കെ തന്നെ അവർക്ക് അവസാനമായി ഒരിക്കലും കാണരുതാത്ത ഒരു അധ്യാപകനോ അല്ലെങ്കിൽ ഒരു അനധ്യാപകനോ അല്ലെങ്കിൽ സ്കൂളിലെ മറ്റാൾക്കാർക്കോ അല്ലെങ്കിൽ നാട്ടുകാർക്കോ ഒന്നും തന്നെ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത ഒരു കാഴ്ചയായിരിക്കും ഇനി കാണാൻ പോകുന്നത്. നിറ കണ്ണുകളോടുകൂടി മാത്രം അല്ലെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാത്രമേ അവനെ യാത്രയയക്കാൻ സാധിക്കുകയുള്ളൂ. അത്രത്തോളം 1.5 മാസം കൊണ്ട് അത്രത്തോളം പ്രിയങ്കരനായി മാറിയിരുന്ന ഒരു വ്യക്തിയാണ്. സാധാരണ എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടാകുമ്പോൾ പറയുന്ന ഒരു അതിശയപരമായിട്ടുള്ള കാര്യമൊന്നുമല്ല. അവൻ്റെ പ്രവർത്തികൾ, അവൻ LCCയിൽ പ്രവേശനം നേടിയത്, അതുപോലെ തന്നെ അവൻ്റെ ഫുട്ബോളിലുള്ള കഴിവ്, അവൻ്റെ പഠനത്തിലുള്ള കഴിവ്, അതെല്ലാവരും ഓരോ അധ്യാപകരും ഓരോ സമയങ്ങളിലും ഒരേ വാക്കോടുകൂടി പറയുന്നതാണ്. ആ ഒരു വിദ്യാർത്ഥി മികച്ച ഒരു വിദ്യാർത്ഥി 10ാം ക്ലാസ്സിലേക്ക് എത്തുമ്പോഴേക്കും മികച്ച പഠനം, മികച്ച വിദ്യാഭ്യാസം നേടാൻ സാധിക്കുമായിരുന്നു. അതിനുശേഷം വേണമെങ്കിൽ അവൻ ആഗ്രഹിച്ചതുപോലെ ഒരു സൈനികനായി മാറാൻ സാധിക്കുമായിരുന്നു. അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം മറ്റൊരു ജോലിയിലൊക്കെ തന്നെ പോകാൻ ഒരു കഴിവുണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ആ കുഞ്ഞിൻ്റെ വിയോഗമാണ് സംഭവിച്ചിരിക്കുന്നത്. അവന് യാത്രാമൊഴിയേകാൻ എല്ലാ ആൾക്കാരും കാത്തിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാധാരണ യൂണിഫോം അണിഞ്ഞ്, ഷൂ അണിഞ്ഞ്, ചെരുപ്പണിഞ്ഞ്, സ്കൂൾ ബാഗും പുസ്തകങ്ങളും ഒക്കെയായി ഇവിടേക്ക് വരുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു 1.5 മാസം വരെ, കഴിഞ്ഞ 1.5 മാസം വരെ മിഥുനെങ്കിൽ ഇന്ന് അതൊന്നുമില്ലാതെ, ജീവൻ പോലും ഇല്ലാതെ ഇവിടേക്ക് കടന്നു വരുന്ന ഒരവസ്ഥയാണ്. കണ്ടു നിൽക്കാൻ ആകില്ല അഭിലാഷ ദിവേഷ്.
ശരി കണ്ണ, എന്തായാലും സങ്കടകരമാണ് കാഴ്ചകൾ.
നമുക്ക് പറഞ്ഞറിയിക്കാനാകില്ല.
അത് ഇന്ന് മുഴുവൻ ആ തേങ്ങലുള്ള കാഴ്ചകൾ നമ്മൾ കാണുക എന്നതാണ്. മറ്റു വഴികൾ ഒരുപക്ഷെ നമ്മളിലെല്ലാം ഈ അപകടങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത്തരം അപകടങ്ങൾ തുടരാതിരിക്കാനുള്ള ശ്രദ്ധയും ജാഗ്രതയും ഓരോരുത്തർക്കും ഉണ്ടാകണം. അത് നമ്മുടെ സംവിധാനങ്ങൾ മാത്രമല്ല, സ്കൂളുകൾ മാത്രമല്ല, എല്ലായിടങ്ങളിലും ആ ഒരു കുട്ടികളുടെ കാര്യത്തിലൊക്കെ ഉള്ള ഒരു പ്രത്യേക സുരക്ഷ ഉണ്ടാകണമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് കൂടിയാണ് ഈ തേങ്ങൽ ഇപ്പോൾ, അല്ലേ?
തീർച്ചയായും.
അമ്മ വിമാനത്താവളത്തിൽ വരുമ്പോഴുള്ള ആ കാഴ്ചയൊക്കെ.
നെഞ്ചുപൊട്ടി, അതെ, നെഞ്ചുപൊട്ടിയാണ് കേരളം ആ കുഞ്ഞിനെ യാത്രയാക്കുന്നത്. ഇനി ഇതുപോലൊരു കുഞ്ഞിനും ചിറക് മുളയ്ക്കുന്നതിന് മുൻപ് ഇതുപോലൊരു ദൗർഭാഗ്യം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയേ വഴിയുള്ളൂ.